ഇന്ദ്രജിത്തിന്റെ ബ്രഹ്മാസ്ത്രത്തിനു മുന്നിൽ കീഴടങ്ങിയതായി അഭിനയിച്ച ഹനുമാനെ ഇന്ദ്രജിത്ത് രാവണന്റെ മുന്നിൽ കൊണ്ടുവന്ന് നിർത്തി. ലങ്കേശ്വര, ഈ വാനരൻ സാമാന്യക്കാരനല്ല. ദേവന്മാരെ പോലെ തളരാതെ നിന്ന് പൊരുതുന്നവനാണ്. മേഘനാഥൻ ഹനുമാനെ തന്റെ അച്ഛന് പരിചയപ്പെടുത്തി. രാവണൻ ആ വാനരനെ അത്ഭുതത്തോടെ നോക്കി. തന്റെ പുത്രൻ അക്ഷകുമാരനെയും പ്രശസ്തരും പ്രഗത്ഭരുമായ തന്റെ സേനാനായകന്മാരെയും കൊന്ന ആ വാനരനോട് രാവണന് അടക്കാനാകാത്ത പകയുണ്ടായി. എടാ മർക്കടാ, നീ എന്റെ ലങ്കാരാജ്യത്ത് എന്തിനു വന്നു? രാവണൻ ഹനുമാനോട് കോപത്തോടെ ചോദിച്ചു. ആഞ്ജനേയൻ അതിനുത്തരം പറഞ്ഞില്ല. അവൻ നാലുപാടും നോക്കി. രാവണൻ ഉയർന്ന സിംഹാസനത്തിലിരിക്കുന്നു. മുന്നിൽ രണ്ടു വരിയായി മന്ത്രിമാരും സേനാനായകന്മാരുമുണ്ട്. മേഘനാഥൻ മറ്റൊരു സിംഹാസനത്തിൽ ഇരിക്കുകയാണ്. പിന്നെ നിൽക്കുന്നത് കാവൽക്കാരും പരിചാരകരുമാണ്. ഒരു പരിചാരകനെ പോലെ രാവണന്റെ മുന്നിൽ നിൽക്കുന്നത് ഹനുമാന് അപമാനമായി തോന്നി. ഗരുഡമന്ത്രം കൊണ്ട് ഹനുമാൻ നാഗാസ്ത്രബന്ധനം പൊട്ടിച്ചു. അവൻ തന്റെ വാലു വലുതാക്കി നീട്ടി. അത് വൃത്താകൃതിയിൽ ചുരുട്ടിവെച്ച് രാവണനെ സിംഹാസനത്തോളം ഉയരമുള്ള പീഠമാക്കി അതിന്മേൽ ഹനുമാൻ ഇരുന്നു. അത് കണ്ട് എല്ലാവരും അമ്പരന്നു. ഞാൻ ബാലിയുടെ അനുജനായ സുഗ്രീവ രാജാവിന്റെ മന്ത്രിയാണ്. ആഞ്ജനയുടെ മകൻ ആഞ്ജനേയൻ. ഹനുമാൻ എന്നാണെന്നെ എല്ലാവരും വിളിക്കുക. ഹനുമാൻ സ്വയം പരിചയപ്പെടുത്തി. നീ എന്തിനിവിടെ വന്നു? രാവണൻ ചോദിച്ചു. ബാലിയുടെ മകനായ അംഗദന്റെ ദൂതനായിട്ടാണ് ഞാൻ ഇപ്പോൾ ഇവിടെ വന്നിട്ടുള്ളത്. ബാലി രാവണന്റെ സുഹൃത്തായിരുന്നു. ബാലിയുടെ പേര് കേട്ടപ്പോൾ രാവണൻ ശാന്തനായി. ബാലിക്ക് സുഖമല്ലേ? രാവണൻ ചോദിച്ചു. അദ്ദേഹം കൊല്ലപ്പെട്ടു. ഇത് കേട്ടപ്പോൾ രാവണൻ ഞെട്ടി. എന്ത്, ബാലിയെ വധിച്ചുവെന്നോ? അതുല്യ ശക്തിമാനായ ബാലിയെ ആരാണ് കൊന്നത്? രാവണൻ ചോദിച്ചു. അപ്പോൾ ഹനുമാൻ ബാലി സുഗ്രീവ യുദ്ധത്തിന്റെ കഥ വിവരിച്ചു. ആ യുദ്ധത്തിൽ സുഗ്രീവന് വേണ്ടി ശ്രീരാമനാണ് ബാലിയെ കൊന്നതെന്ന സത്യവും ഹനുമാൻ വ്യക്തമാക്കി. നിങ്ങളുടെ വംശത്തിലെ വീരപരാക്രമിയായ ബാലി മഹാരാജാവിനെ ചതിച്ചു കൊന്നവനെ സേവിക്കാൻ നിനക്ക് ലജ്ജയില്ലേ? ഇങ്ങനെ ചോദിച്ച് രാവണൻ ശ്രീരാമനെ തരം താഴ്ത്തി. ഹനുമാൻ അതിനു മറുപടിയൊന്നും പറഞ്ഞില്ല. ലങ്കേശ്വര, അനുഗ്രഹീതനായ അങ്ങ് ശ്രീരാമന്റെ ഭാര്യയായ സീതാദേവിയെ തട്ടിക്കൊണ്ടുവന്ന് തടവിൽ പാർപ്പിച്ചിരിക്കുകയല്ലേ? ഇത്തരം അധർമ്മങ്ങൾ ഉപേക്ഷിച്ച് സീതാദേവിയെ തിരിച്ചേൽപ്പിക്കൂ. എന്നിട്ട് ശ്രീരാമ ഭഗവാനോട് മാപ്പപേക്ഷിക്കൂ. ആഞ്ജനേയന്റെ ഈ ഉപദേശം രാവണനെ അരിശം കൊള്ളിക്കുകയാണുണ്ടായത്. എടാ മരഞ്ചാടി വാനര, നീ എന്നെ ഉപദേശിക്കുകയാണോ? രാവണൻ അട്ടഹസിച്ചു. ആരെവിടെ? ഈ മർക്കടനെ കൊണ്ടുപോയി കൊത്തിനുറുക്കി കാക്കയ്ക്കും കഴുകനും ഇട്ടുകൊടുക്കൂ. രാജകൽപ്പന കേട്ട് രാക്ഷസ ഭടന്മാർ ഓടിയടുത്തു. വിഭീഷണൻ അവരെ തടഞ്ഞു. രാവണന്റെ അനുജനായ വിഭീഷണൻ നല്ലവനായിരുന്നു. അദ്ദേഹം പറഞ്ഞു, ഈ വാനരൻ ശ്രീരാമന്റെ ദൂതനാണ്. ദൂതന്മാരെ ആരും കൊല്ലാറില്ലല്ലോ. അതിനാൽ ജ്യേഷ്ഠ, ഈ കുരങ്ങനെ കൊന്ന് നാം രാക്ഷസവംശത്തിന് അപമാനം വരുത്തി വെക്കരുത്. മാത്രമല്ല, ഇവനെ നാം കൊല്ലാതെ വിട്ടാൽ ഇവൻ രാമന്റെ അടുത്തെത്തി നമ്മുടെ അളവറ്റ സേനാബലത്തെപ്പറ്റി പറയും. അതോടെ അവൻ ഭയന്ന് നമ്മോട് യുദ്ധം ചെയ്യാനുള്ള പദ്ധതി ഉപേക്ഷിക്കും. അതിനാൽ നമുക്ക് ഈ കുരങ്ങനെ വെറുതെ അപമാനിച്ച് വിട്ടേക്കാം. വിഭീഷണന്റെ അഭിപ്രായം എല്ലാവർക്കും ഇഷ്ടമായി. എങ്ങനെ വാനരനെ അപമാനിക്കുമെന്ന് എല്ലാവരും ചിന്തിക്കാൻ തുടങ്ങി. ജയ് ഹനുമാൻ.